എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മാങ്ങിട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു മീൻ കറിയാണ്. ഇതിനായിട്ട് ഞാൻ എടുക്കുന്നത് കേര മീനാണ്. അത് ഒരു അര കിലോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കഴുകി വൃത്തിയാക്കി അതിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് പുരട്ടി വെച്ച് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചട്ടി എടുക്കാം. ചട്ടിയിലേക്ക് അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്, അതാണ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തീ കത്തിച്ചിട്ടില്ല കേട്ടോ ഈ സമയത്ത്. അത് കഴിഞ്ഞ് ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിലരിഞ്ഞിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പത്തോളം ചെറിയുള്ളി നീളനരിഞ്ഞത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ഗ്രേവിയിലേക്ക് ആവശ്യമുള്ളത്, പിന്നെ മാങ്ങയൊക്കെ ഇടുമല്ലോ. വീണ്ടും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു മുക്കാൽ കപ്പ്, കപ്പ് മീൻസ് ഇത്ര വലിപ്പമുള്ളൊരു കപ്പാണ് കേട്ടോ, വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായി വെന്ത് അത് അതിൽ നമ്മൾ ഇഞ്ചി, പച്ചമുളക് അതിൻ്റെയൊക്കെ സത്ത് ഇറങ്ങി, അതുപോലെ മല്ലി, മുളക്, ഉപ്പ് എല്ലാത്തിൻ്റെയും കൂടി രുചി മിക്സായിട്ട് ആ ചാറൊന്ന് കുറുകി വരണവരെ നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ തീ കത്തിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളൊരു അരമുറി തേങ്ങ പാലെടുക്കാനായിട്ട് പൂള് കുത്തിയിട്ടുണ്ട്. അപ്പോൾ കറി അവിടെ കിടന്ന് തിളക്കട്ടെ. നമുക്ക് ഈ പാല് അരിച്ച് പിഴിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ടാണ് വേവിക്കണേ. നമുക്ക് തിരക്ക് പിടിച്ച് അങ്ങനെ കുറേ വലിയ തീയിൽ ഇടേണ്ട ആവശ്യമില്ല. ചെറിയ തീയിലിട്ടിട്ട് സ്ലോ ആയിട്ട് കുക്കായി വരണതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നോക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും മുളകൊക്കെ പാകല്ലേന്ന് നോക്കാം. ഇത് അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്, വലിയ മാങ്ങയാണ്. അതുകൊണ്ട് ഞാനൊരു പകുതി മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അതൊന്ന് മാങ്ങയൊന്ന് വെന്തതിന് ശേഷം നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മാങ്ങയ്ക്ക് അധികം വേവില്ല. അത് ഈ തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം കിടക്കുമ്പോഴേക്കും മാങ്ങ വെന്തിട്ടുണ്ടാവും. അതിൻ്റെ പുളി ആ ചാറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അത്യാവശ്യം ദശ കട്ടിയുള്ള മീനായതുകൊണ്ട് തന്നെ കുറച്ച് നേരം വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വേവാൻ അത് അനുവദിക്കുക. അതുപോലെ തന്നെ മാങ്ങയൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ കുറച്ച് ഗ്രേവിയിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി നമ്മൾ ആദ്യമേ ചേർത്താൽ ഭയങ്കര കട്ടിയായിരിക്കും, ഉപ്പിൻ്റെ കനപ്പായിരിക്കും. അപ്പോൾ നമ്മൾ മാങ്ങയുടെ ഒപ്പം തന്നെ ഇതിൽ ചേർത്ത് കൊടുത്താൽ ആവശ്യമുള്ളത് മാങ്ങയിലേക്ക് പിടിച്ചോളും, പുളി ഇറങ്ങിക്കോളും കേട്ടോ. നമ്മൾ കുറഞ്ഞ തീയിലങ്ങനെ കുറച്ച് നേരം അടച്ചിട്ട് കഴിയുമ്പോൾ അതിലുള്ള കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ മാങ്ങയിലെ പുളി ഇറങ്ങിയിട്ട് കഷ്ണത്തുമ്മിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഈ സമയത്ത് അതിലെ ഉപ്പും മുളകും എല്ലാം തമ്മിൽ ഒരു ബാലൻസ് വന്നിട്ടുണ്ടാവും ഏകദേശം. അപ്പം നമ്മൾ വളരെ തീ കുറച്ചിട്ടിട്ട് അതൊന്ന് കുറച്ച് നേരം മിക്സായിട്ടൊന്ന് വേവാൻ അനുവദിക്കുക. മാങ്ങ അങ്ങനെ വല്ലാതെ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോണ മാങ്ങയല്ല. നമ്മൾ നേരത്തെ പാല് പിഴിഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതങ്ങ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കഷ്ണവും മാങ്ങയും എല്ലാതും വെന്തു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം പാല് ഒഴിച്ചു കൊടുക്കുക. കാരണം അതിന് ശേഷം നമ്മൾ അധികം നേരം തിളപ്പിക്കില്ല. അതങ്ങ് തിളച്ച് വേകുമ്പോൾ അത്യാവശ്യം ചാറൊന്ന് പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ഈ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിലേക്കുള്ള ചാറ് കറക്റ്റായിരിക്കും. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് വാങ്ങി വെക്കുമ്പോൾ ഒരു ഇതുപോലെ ഒരു റിങ്ങുമ്മലേക്കാണ് വാങ്ങി വെക്കണത്. ഞാൻ എപ്പോഴും പറയാൻ മറക്കും, ചട്ടി നമ്മൾ ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ സ്ലാബ് മലക്ക് എടുത്ത് വെക്കരുത്. അല്ലെങ്കിൽ ഒരു നാലാക്കി മടക്കിയിട്ട നല്ല കട്ടിയുള്ള തുണിക്കഷ്ണമോ അങ്ങനെ എന്തിനെങ്കിലും വേണം ഡയറക്റ്റ് ഈ സ്ലാബ് മലക്ക് എടുത്ത് വെക്കരുത് കേട്ടോ. അത് പൊട്ടാൻ പെട്ടെന്ന് ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതാ അത് നന്നായി തിളക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു അഞ്ചെട്ട് ചെറുള്ളി വട്ടത്തിൽ സ്ലൈസ് ചെയ്തത് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ കറിയിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ആ ഉള്ളി മൂപ്പിക്കാനുള്ള വെളിച്ചെണ്ണ മാത്രമേ ഈ കറിയിലേക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അല്പം മുളക് പൊടിയും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ആ കറിക്ക് കളറ് നല്ല അടിപൊളി ഒരു കളറ് കൊടുക്കും. അപ്പോൾ അതാ വീണ്ടും കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ നന്നായി കുടഞ്ഞ് കളഞ്ഞിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്തതിന് ശേഷം കേട്ടോ, അല്ലെങ്കിൽ അത് കറുത്ത കളറായി മാറും. തീ ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു ചൂടിൽ ഈ മുളക് പൊടിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഇങ്ങനെ തിളക്കിണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ നിന്നു. ഇപ്പം നമ്മൾ ഇങ്ങനെ മൂപ്പിച്ച് വെച്ചിട്ടുള്ള കൊച്ചുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കണ്ടോ, കറിവേപ്പില ഓവറായിട്ട് അങ്ങ് കറുത്ത് പോയിട്ടൊന്നുമില്ല. അത് നമുക്കങ്ങ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മീൻകറി എപ്പോഴും കുറച്ച് നേരം ഇരുന്ന് തണുത്ത് ഒന്ന് കുറുകി ആ ചട്ടിയിലിരുന്നിട്ട് ഒന്ന് പാകാവണതാണ് അതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ എപ്പോഴും മീൻകറി കുറച്ച് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെക്കുക. അപ്പോൾ ഊണ് കഴിക്കാറാവുമ്പോഴത്തേക്കും എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ചാറൊക്കെ പാകത്തിന് പറ്റി ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് ഇളക്കി കൊടുത്തു. കണ്ടില്ലേ, ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് ചാറ് പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ഒന്നുകൂടിയും ചാറ് കുറുകി ഊണ് കഴിക്കാറാകുമ്പോഴത്തേക്കും നല്ല അടിപൊളി കറിയായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം. ബൈ.